ഭാഷാ വിവാദത്തെ തുടർന്ന് കർണാടകയിൽ പ്രദർശനമില്ലാത്തതിനാൽ കമൽഹാസന്റെ സിനിമയായ തഗ് ലൈഫിന് കളക്ഷൻ ഇനത്തിൽ 35 കോടിയോളം രൂപ കുറയാൻ സാധ്യതയുണ്ട്. സമീപകാലത്ത് തമിഴിലെ പ്രധാന താരങ്ങളുടെ ചിത്രങ്ങൾക്ക് കർണാടകയിൽ നിന്ന് ലഭിച്ച വരുമാനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള കണക്കാണിത്. രജനി, വിജയ്, കമൽ തുടങ്ങിയവരുടെ ചിത്രങ്ങളുടെ കർണാടകയിൽ നിന്നുള്ള കളക്ഷൻ വിഹിതം 7 ശതമാനമാണ്. ഇതുപ്രകാരം തഗ് ലൈഫിന്റെ വരുമാനത്തിൽ 35 മുതൽ 40 കോടി രൂപ കുറവുണ്ടായേക്കാമെന്നാണ് വാർത്തകൾ വരുന്നത്. ഏറ്റവും ഒടുവിൽ ഹിറ്റായ കമലിന്റെ വിക്രം നേടിയ ആകെ കളക്ഷൻ 500 കോടി രൂപയായിരുന്നു. ഇതിൽ 35 കോടി രൂപയിലേറെ കർണാടകയിൽ നിന്നാണ് കിട്ടിയത്. 2022-ലാണ് വിക്രം റിലീസ് ചെയ്തത്. മണിരത്നത്തിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങുന്ന തഗ് ലൈഫിനെ ഏറെ പ്രതീക്ഷയോടെയാണ് കർണാടകയിലെ ആരാധകരും കാത്തിരിക്കുന്നത്. അതിനാൽ സംസ്ഥാനത്തു നിന്ന് മികച്ച കളക്ഷൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ കമലിന്റെ പരാമർശത്തെ തുടർന്നുള്ള ഭാഷാ വിവാദം തിരിച്ചടിയായിരിക്കുകയാണിപ്പോൾ. ചിത്രം പ്രദർശിപ്പിക്കുന്നതിന് കർണാടക ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സുമായി ചർച്ച നടത്താൻ Kamal Haasan തയ്യാറാണ്. എന്നാൽ കമൽ ക്ഷമാപണം നടത്താതെ ചർച്ചയില്ലെന്ന നടപടിയിലാണ് ഫിലിം ചേംബർ. കന്നഡ അനുകൂല സംഘടനകളും ക്ഷമാപണം വേണമെന്ന നിലപാടിലാണ് നിൽക്കുന്നത്. വ്യാഴാഴ്ചയാണ് ഈ ചിത്രം റിലീസ് ചെയ്യുന്നത്.